ഇന്ത്യയെ പിണക്കി ചൈനയുടെയും തുർക്കിയുടെയും ഒക്കെ സഹായത്തോടെ മുന്നോട്ട് പോകാം എന്ന് കരുതിയ മാലിദ്വീപിന് ഇപ്പോൾ ഉത്തരത്തിലിരുന്നത് എടുക്കാനും പറ്റിയില്ല, കക്ഷത്തിലിരുന്നത് പോവുകയും ചെയ്തെന്നുള്ളൊരു അവസ്ഥയാണ്. കടം കൊടുത്ത പണം ഇപ്പോൾ china തിരിച്ചു ചോദിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേറ്റ് എന്ന് പറയുന്നത്. അതായത് india വിരുദ്ധ നിലപാടുകൾ കൊണ്ട് മാലിദ്വീപിൽ അധികാരത്തിലേക്ക് എത്തിയ മൊയ്സു സർക്കാരിന്റെ എല്ലാ ശ്രമങ്ങളും പരാജയപ്പെടുകയാണ്. china മാലിദ്വീപിന് ഒരു $300 കോടി കടം കൊടുത്തിട്ടുണ്ട്. ആ പണം ഇപ്പോൾ china തിരിച്ചു ചോദിക്കുകയാണ്. എന്തിന് തിരിച്ചു ചോദിക്കുന്നു എന്ന് ചോദിച്ചാൽ, ഈ അവസരത്തിൽ ഗവൺമെന്റിനെ കൊണ്ട് സമ്മർദ്ദം ചെലുത്തി ഈ 300 കോടിക്ക് പകരം ഏതെങ്കിലും ദ്വീപോ പോർട്ടോ എഴുതി വാങ്ങാനുള്ള പരിപാടിയാണ് ഇവരുദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് എല്ലാ കാലത്തും china പയറ്റുന്നതാണ്. നമ്മളിത് ശ്രീലങ്കയിൽ കണ്ടിട്ടുണ്ട്, പാകിസ്ഥാനിൽ കണ്ടിട്ടുണ്ട്, ടാൻസാനിയ കണ്ടിട്ടുണ്ട്. ലോകത്ത് പല രാജ്യങ്ങളിലും china ഈ തരത്തിലുള്ള കടക്കെണിയിൽപ്പെടുത്തിയാണ് അവരുടെ കാര്യങ്ങൾ നേടിയെടുക്കുക. അപ്പോൾ ആ അവസ്ഥയിലേക്ക് ഇപ്പോൾ മാലി എത്തിയിരിക്കുകയാണ്. $300 കോടി തിരിച്ചു വേണമെന്നാണ് ചൈനീസ് ബാങ്ക് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ കടക്കെണിയിൽ നിന്ന് കരകയറാൻ തങ്ങളെ സഹായിക്കണമെന്ന് india വിരുദ്ധനായിട്ടുള്ള ഹസൻ ഖുറൂസി അടക്കമുള്ള നേതാക്കൾ കരഞ്ഞുകൊണ്ട് ആവശ്യപ്പെടുകയാണ്. ഇപ്പോൾ ആ നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. മാലിദ്വീപിലെ സാഹചര്യങ്ങൾ കൂടുതൽ സങ്കീർണമായി മാറുന്നു എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതായത് പണം കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ പകരം ചൈനയ്ക്ക് എന്തെങ്കിലും നൽകേണ്ടി വരുമെന്നുള്ളൊരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. നേരത്തെ ചൈനയിൽ നിന്നും കടം വാങ്ങിയ ശ്രീലങ്കയ്ക്ക് ഒടുവിൽ ഹമ്പൻതോട്ട തുറമുഖം തന്നെ ചൈനയ്ക്ക് കൊടുക്കേണ്ടി വന്നു. ചൈനയെ തൃപ്തിപ്പെടുത്താൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്ത്യയുടെ നാവികരെ മാറ്റിയതുൾപ്പെടെയുള്ള കടുത്ത നടപടികളിലേക്ക് മാലിദ്വീപ് പ്രസിഡന്റ് നീങ്ങിയെങ്കിലും അതൊന്നും അവരെ സഹായിക്കാൻ പോകുന്നില്ല. നേരത്തെ മാലിദ്വീപ് പ്രസിഡന്റ് തുർക്കിയിലും ചൈനയിലും പോയിട്ട് സഹായം അഭ്യർത്ഥിച്ചിരുന്നു. കടക്കണിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്തെ സഹായിക്കാൻ തുർക്കി തയ്യാറല്ല, അതുപോലെ തന്നെ ചൈനയും തയ്യാറല്ല. ഈ അവസരത്തിൽ അവരുടെ മേൽ കൂടുതൽ പ്രഷർ ചെലുത്തിക്കൊണ്ട് തങ്ങൾക്ക് നേടാവുന്നതൊക്കെ നേടിയെടുക്കാനാണ് china ശ്രമിക്കുന്നത്. ചൈനയിൽ നിന്നും പണം കടം വാങ്ങുന്നത് നല്ലതിനല്ലെന്ന് പണ്ടേ തന്നെ ലോകബാങ്ക് അതുപോലെ തന്നെ IMF ഒക്കെ തന്നെ മാലിക്ക് മുന്നറിയിപ്പും താക്കീതുമൊക്കെ കൊടുത്തതാണ്. india ആകട്ടെ മാലിയോടുള്ള നിലപാട് കടുപ്പിച്ചതോടെ ഇന്ത്യയിൽ നിന്നുള്ള ടൂറിസ്റ്റുകളുടെ എണ്ണത്തിലും ഗണ്യമായ കുറവാണ് മാലി നേരിടുന്നത്. ഇതോടെ ടൂറിസത്തിൽ നിന്നുള്ള വരുമാനം കുത്തനെ ഇടിഞ്ഞിട്ടുമുണ്ട്. ഇത് മാലിദ്വീപിന്റെ ഭാവിയെ വളരെ മോശമായി ബാധിക്കുമെന്നാണ് ഇപ്പോൾ കരുതപ്പെടുന്നത്. നിലവിൽ തന്നെ വലിയ കടം മാലിദ്വീപിനുണ്ട്. ഏകദേശം 4 ബില്യന്റെ കടം ആകെ മാലിദ്വീപിനുണ്ട്. 2026 കൂടി ഇത് ഇനിയും വർദ്ധിക്കും. മാലിയുടെ GDPയുടെ ഗ്രോത്ത് ആണെങ്കിൽ താഴേക്കാണ് ഇപ്പോൾ കാണിക്കുന്നത്. എക്കണോമിക് ഗ്രോത്ത് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എല്ലാ അർത്ഥത്തിലും പ്രതിസന്ധിയിൽ നിൽക്കുന്ന മാലിയെ സഹായിക്കാൻ ആരുമില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ശ്രീലങ്കയ്ക്ക് എന്താണോ സംഭവിച്ചത് അത് മാലിയിലും സംഭവിക്കാൻ പോവുകയാണ്. ശ്രീലങ്കയിൽ പ്രസിഡന്റിന് അദ്ദേഹത്തിന്റെ ആ കൊട്ടാരത്തിൽ നിന്ന് ഇറങ്ങി ഓടേണ്ടി വന്നെങ്കിൽ മൊയ്സുവിന്റെ ഗതി എന്താകുമെന്ന് കണ്ടു തന്നെ അറിയണം. കാരണം അത്രയും വലിയ സാമ്പത്തിക കെടുകാര്യസ്ഥതയിലേക്ക് ആ ദ്വീപിനെ കൊണ്ട് തള്ളുക മാത്രമല്ല, ആ ദ്വീപിനെ മറ്റ് രാജ്യങ്ങളുടെ മുന്നിൽ അടിയറവ് വയ്ക്കുന്ന നിലയിലേക്ക് കൊണ്ടുവന്നിടുകയാണ് മൊയ്സു ചെയ്തിരിക്കുന്നത്. വലിയ സാമ്പത്തിക പ്രതിസന്ധിയും പ്രത്യാഘാതങ്ങളുമാണ് മാലിയെ കാത്തിരിക്കുന്നത്.